ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കത്തിരിക്ക കറിയാണ്. ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കറി ചപ്പാത്തിക്കും ചോറിനും ഏതിനു വേണമെങ്കിലും കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കത്തിരിക്ക കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു മൺചട്ടി വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി നന്നായിട്ട് ചൂടായി വന്ന ഈ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ക്രഷ് ചെയ്തെടുത്തതാണ് ആദ്യമേ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അടുത്തതായി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള വറ്റൽമുളകും കൂടി ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിത്രയും നല്ലൊരു മണമുള്ള ചേരുവകളായതുകൊണ്ട് ഇതൊന്നും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് വേണം നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാൻ. ഇതിത്രയും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ വേവിച്ചെടുക്കുന്ന കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ല മണവുമാണ്. ഇപ്പോൾ ഇത് എണ്ണയിൽ കിടന്ന് നല്ലപോലെ ചൂടായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ വലിയൊരു സബോള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. സബോള ഇപ്പോൾ ഇതുപോലെ മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ വേണം ഇതിലേക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറി ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ മുഴുവനായിട്ടുള്ള ഈ പച്ചമുളകിൽ നടുക്ക് ഓരോ ഓട്ട ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എരിവ് നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് അത് കീറി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു കറി തന്നെ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞ് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതുപോലെ ഈ ഒരു പരുവത്തിലൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം പനീറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നമ്മൾ ഇതുപോലെ ഈ ഒരു കറി വെക്കുന്നതിന് ഈ ഒരു പനീറും കൂടെ ഇട്ട് കൊടുത്താലേ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഇനി നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി ഇതുപോലെ വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയിലും പനീറിലും ചെറിയ പുളി ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കറിക്ക്. കഴിവതും സ്കിപ്പ് ചെയ്യാണ്ട് നോക്കുക ഈ ഒരു പനീർ, കാരണം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കത്തിരിക്കയും തക്കാളിയും പനീറും ഒന്നിച്ച് ചേർത്തപ്പോൾ. പനീർ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. കത്തിരിക്കയുടെ കൂടെ ഇതുപോലെ ഇട്ട് കറി വെച്ചപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ കത്തിരിക്കയും പനീറും ഇഷ്ടമല്ലാത്തവരും കാണും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത് ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഈ ഒരു കറിയുടെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ കറി വെക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനിയൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ പെരുംജീരകപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടും വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് നേരം മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കത്തിരിക്ക ഇട്ട് കൊടുക്കാം. അര കിലോളം വരുന്ന നാല് കത്തിരിക്കയാണ് ഇതുപോലെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കത്തിരിക്കയുടെ അളവിനാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ആദ്യം മസാലയെല്ലാം വേവിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് വേണം കത്തിരിക്ക ഇട്ട് കൊടുത്ത് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇതുപോലൊരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൂട്ടുന്ന പരുവത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. ഇത് പുരട്ടിയെടുത്ത് കഴിക്കാനുള്ള ആ ഒരു പരുവത്തിലാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കത്തിരിക്ക വളരെ പെട്ടെന്ന് വേവുന്ന ഒന്നായതുകൊണ്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കത്തിരിക്ക കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.